ക്യാരക്ടർ ചെയ്യാൻ പറ്റി.
ഇടിയുണ്ടായിരുന്നു.
ഇടി കൊള്ളേണ്ടി വന്നില്ല. ആക്ച്വലി വലിയ കുഴപ്പമുണ്ടായില്ല, വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്തിരുന്നു, വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നു.
ടീനായിട്ടാണല്ലോ സിനിമയിലോട്ട് വന്നത്.
അതെ.
എന്തോന്ന് വിഷ്ണു ചേട്ടന്റെ ഒരു പേരായിട്ട് അഭിനയിച്ചപ്പോൾ?
നല്ല സന്തോഷമുണ്ട്. നല്ലൊരു കുറെ പെർഫോം ചെയ്യാനുള്ളൊരു ക്യാരക്ടർ ആയതിന്റെ സന്തോഷമുണ്ട്. ഫൈറ്റ് സീക്വൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ വർക്കായി എന്നുള്ളതാണ് നമ്മുടെ ഒരു ഫീല്. ബാക്കി ഇനി പ്രേക്ഷകർ കണ്ടിട്ട് പറയാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും വെയിറ്റിംഗ് ആണ്. സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ, ഇങ്ങനെ ക്യാരക്ടർ ചെയ്യാൻ പറ്റി.
ഇടിയുണ്ടായിരുന്നു.
ഇടി കൊള്ളേണ്ടി വന്നില്ല. ആക്ച്വലി വലിയ കുഴപ്പമുണ്ടായില്ല, വലിയ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്തിരുന്നു, വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ എല്ലാവരും സിനിമ ഇടിയൻ ചന്തു തിയേറ്ററിൽ തന്നെ കാണുക. നിങ്ങൾക്ക് എന്താ പറയുക, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരും. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റ് 100-300ഓളം സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള ഒരു സീൻ ഇത് വർക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.